കോൺഗ്രസിനെ ഇൻഡി മുന്നണിയിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ച ആം ആദ്മി പാർട്ടി. തുടർച്ചയായി ഇൻഡി മുന്നണിയിലെ നിരവധി പാർട്ടികളാണ് കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസ്, പിന്നാലെ ശിവസേന, അതുപോലെ തൃണമൂൽ കോൺഗ്രസ്, ഇപ്പോൾ ഇതാ ആം ആദ്മി പാർട്ടി കൂടി കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യമുണ്ടായാൽ വിജയിക്കാനാകില്ല എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ പ്രധാന നേതാവായ സഞ്ജയ് സിംഗ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പറഞ്ഞത്. ഇൻഡി മുന്നണി രൂപീകരിച്ച കോൺഗ്രസ് തന്നെ ഇന്ത്യ മുന്നണിയിലെ എടുക്കാച്ചരക്കായി മാറുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. രാജ്യത്ത് കോൺഗ്രസ് രാജ്യത്ത് പ്രതിപക്ഷത്തെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിവില്ല എന്ന് മമതാ ബാനർജി പറഞ്ഞത് ദിവസങ്ങൾക്ക് മുൻപാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കാൻ താൻ യോഗ്യയാണെന്നും അതിന് തനിക്ക് താല്പര്യമുണ്ടെന്നും മറ്റുള്ള പാർട്ടികൾ ആവശ്യപ്പെട്ടാൽ ഇന്ത്യ മുന്നണിയെ താൻ നയിക്കുമെന്നും മമതാ ബാനർജി പറഞ്ഞിരിക്കുന്നു. ഇതോടുകൂടി ആകെ പ്രതിസന്ധിയിലായത് കോൺഗ്രസ് ആണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹിക്കുന്ന സോണിയാഗാന്ധിയുടെ മോഹങ്ങൾക്കേറ്റ തിരിച്ചടി കൂടിയാണ് മമതാ ബാനർജിയുടെ ആ പ്രതികരണം. അതിനു പിന്നാലെ മമതാ ബാനർജിയെ പിന്തുണച്ചുകൊണ്ട് നിരവധി നേതാക്കൾ, ഇന്ത്യ മുന്നണിയിലെ പ്രതിപക്ഷ നിരയിലെ നിരവധി നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. ഒടുവിലിതാ ഇപ്പോൾ ആം ആദ്മി പാർട്ടി തന്നെ, ഇന്ത്യ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായ ആം ആദ്മി പാർട്ടി തന്നെ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഹരിയാനയിലടക്കം കോൺഗ്രസുമായി സഖ്യത്തിലേർപ്പെട്ട് മത്സരിച്ചത് കൊണ്ടാണ് ഒരു സീറ്റ് പോലും നേടാൻ കഴിയാത്തത് എന്ന് ആം ആദ്മി പാർട്ടിയുടെ നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു. ഒടുവിൽ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തെളിഞ്ഞിരിക്കുകയാണ് കോൺഗ്രസിന്. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളൊന്നും തന്നെ അംഗീകരിക്കുന്നില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലം രാഹുൽ ഗാന്ധിയുടെ നിലപാട് കൊണ്ടാണ് രാജ്യത്ത് അധികാരത്തിലെത്താൻ കഴിയാത്തതെന്ന് മമതാ ബാനർജി തുടർന്നടിച്ചിരുന്നു. മമതാ ബാനർജിക്ക് പിന്നിൽ നിരവധി നേതാക്കളുണ്ട്. അഖിലേഷ് യാദവ് ഉണ്ട്, അതുപോലെ സ്റ്റാലിനുണ്ട്, അതുപോലെ നിരവധി നേതാക്കൾ മമതാ ബാനർജിക്ക് പിന്നിൽ ശക്തമായി നിൽക്കുന്നുണ്ട്. മമതാ ബാനർജിക്ക് B J P B J പിയുടെ ഇത്രത്തോളം ശക്തമായ ഒഴുക്കുണ്ടായിട്ടും തിരമാലകളുണ്ടായിട്ടും പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ മമതാ ബാനർജിക്ക് കഴിയുന്നത് മമതാ ബാനർജിയുടെ നേതൃത്വ പാടവം കൊണ്ടാണെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുന്നത്. അതേസമയം പതിനഞ്ച് വർഷക്കാലം പ്രതിപക്ഷ നേതാവെന്ന നിലയ്ക്ക് രാജ്യത്തെ ബി ജെ പിക്ക് പണയം വയ്ക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി ചെയ്തത് എന്നും പ്രതിപക്ഷ നിരയിലെ നിരവധി നേതാക്കൾ പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലെ പാളിച്ച കൊണ്ടാണ്, കഴിവുകേട് കൊണ്ടാണ് പതിനഞ്ച് വർഷക്കാലം തുടർച്ചയായി ഇന്ത്യ ഭരിക്കാൻ ബി ജെ പിക്ക്, നരേന്ദ്രമോദിക്ക് അവസരം ലഭിച്ചത്. ഇനി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയാൽ ഒരിക്കലും പ്രതിപക്ഷത്തിന് രാജ്യത്ത് അധികാരത്തിലെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ശക്തമായൊരു നേതൃത്വം വേണം. ആ നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തെ, നരേന്ദ്രമോദിയുടെ നേതൃപാടവത്തെ നേരിടാൻ തക്ക അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ തക്ക ശക്തിയുള്ള ഒരു നേതൃത്വം വേണം. അതിന് മമതാ ബാനർജി അല്ലാതെ മറ്റൊരാളില്ല എന്ന് പ്രതിപക്ഷത്തെ നിരവധി നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. തുടക്കം മുതൽ തന്നെ ഇന്ത്യ മുന്നണിയിൽ ആകെ അലോസരമായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളെ ചേർത്തുകൊണ്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു മുന്നണിയായിരുന്നു ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിയിൽ എല്ലാവർക്കും അധികാരമോഹവും അധികാര ഭ്രാന്തുമായിരുന്നു തുടക്കം മുതൽ. എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണം, രാജ്യത്തെ ഒരേ ഒരു പ്രധാനമന്ത്രിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ എന്ന് എന്നിരിക്കെ പ്രതിപക്ഷ നിരയിലെ എല്ലാവർക്കും, അത് മമതാ ബാനർജി ആയാൽ, രാഹുൽ ഗാന്ധി ആയാൽ, അഖിലേഷ് യാദവ് ആയാൽ, അങ്ങനെ പ്രതിപക്ഷ നിരയിലെ മുഴുവൻ നേതാക്കന്മാർക്കും പ്രധാനമന്ത്രി മോഹവും പ്രധാനമന്ത്രി കസേരയും സ്വപ്നം കണ്ടാണ് അവർ ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. ഒടുവിൽ ഈ അധികാര തർക്കം മൂലം തന്നെയാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ തമ്മിലടിച്ച് പിരിയുന്നത്. ഒടുവിൽ കോൺഗ്രസ്, ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. നേരത്തെ ഒമർ അബ്ദുള്ളയാണ് ആദ്യമായി കോൺഗ്രസിനെതിരെ തിരിഞ്ഞിരുന്നത്. കാരണം കോൺഗ്രസിന് അധികാരക്കൊതിയാണെന്നും കോൺഗ്രസ് മറ്റു രാഷ്ട്രീയ പാർട്ടികളെ, അതായത് പ്രതിപക്ഷ നിരയിലെ ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളെ മുഖവിലേക്ക് എടുക്കുന്നില്ലെന്നുമായിരുന്നു ഒമർ അബ്ദുള്ളയുടെ വലിയ ആരോപണം. അതിന് പിന്നാലെ ശിവസേന രംഗത്ത് വന്നിരിക്കുന്നു. പിന്നാലെ മമതാ ബാനർജി തന്നെ പറഞ്ഞിരിക്കുന്നു. മമതാ ബാനർജി പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി ഒരു സഖ്യത്തിൽ ഏർപ്പെടാൻ തയ്യാറായിരുന്നില്ല. കോൺഗ്രസിന്റെ ഒരു സഹായവും തനിക്ക് ആവശ്യമില്ലെന്നും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുമായിരുന്നു മമതാ ബാനർജി അന്ന് പറഞ്ഞത്. കാരണം കോൺഗ്രസിന് അധികാരക്കൊതി മാത്രമാണെന്ന ഗുരുതര ആരോപണം അന്ന് മമതാ ബാനർജി ഉന്നയിച്ചിരുന്നു. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് അവരോടൊപ്പം ചേരും, അത് അതേസമയം കോൺഗ്രസിന് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. അപ്പോൾ അധികാരം മാത്രമാണ്, സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. സീറ്റുകളും അതുപോലെ അധികാര കസേരകളും മാത്രമാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ ലക്ഷ്യം. ഒറ്റക്കെട്ടായി കൂട്ടായ്മയോടുകൂടി രാജ്യത്തെ ബി ജെ പിയെ പ്രതിരോധിക്കുക എന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടുവെന്ന് മമതാ ബാനർജി വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷ നിരയിലെ നിരവധി പാർട്ടികൾ രംഗത്ത് വന്നത്. കോൺഗ്രസിൽ പോലും രാഹുൽ ഗാന്ധി നേതാവാകുന്നതിൽ വലിയ എതിർപ്പുള്ളവരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്ക ഗാന്ധിയെ രാഹുൽ ഗാന്ധിക്ക് പകരമായി പലപ്പോഴും ഉയർത്തിക്കാട്ടുന്നത്. അതിന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ബോധപൂർവം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അധികം വൈകാതെ തന്നെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് കോൺഗ്രസ് പുറത്താകുന്ന സാഹചര്യമാണുള്ളത്. കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് ആം ആദ്മി പാർട്ടി കൂടി രംഗത്ത് വന്നിരിക്കുന്നു. രാജ്യത്തെ പ്രതിപക്ഷ നിരയിൽ, രാജ്യത്തെ പ്രതിപക്ഷത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് കോൺഗ്രസിന് പുറത്തേക്കുള്ള വാതിൽ തുറന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ഒരിക്കലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം സോണിയാഗാന്ധി തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മമതാ ബാനർജി അധികം വൈകാതെ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്തേക്ക് വരുമെന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. മമതാ ബാനർജിക്ക് പിന്തുണയേറുന്നു. രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞ് നിരവധി രാഷ്ട്രീയ പാർട്ടികൾ നിരന്തരം രംഗത്ത് വരികയാണ്.